വീട്ടില് ഒരു വെറൈറ്റി ചീരയുണ്ട്, കണ്ടാലോ?
ആ,
പറഞ്ഞ ചീര കണ്ട? ഇത് പൂ വെക്കേണ്ടത്.
നല്ല ഭംഗിയുള്ള പൂവാണല്ലോ മണിക്കുട്ടി. ഈ ചീരയുടെ പേരെന്താണെന്നറിയോ? ഇതിൽ ഈ വള്ളിയൊക്കെ ഉള്ളതേ, ഇതൊക്കെ പറിച്ച് കളയണം. ഈ വള്ളി കീറിയ ചീര പോകും. ഈ ചീരയുടെ പേരെന്താന്ന് മുന്നേ അറിയോ? ഇല്ല. ചീരയുടെ പേര് സാമ്പാർ ചീര.
സാമ്പാറോ?
പറ, പറഞ്ഞേ നോക്കട്ടെ.
സാമ്പാറോ?
സാമ്പാർ ചീര. ഇത് സാമ്പാറിലിടാൻ നല്ലതാണ്, പരിപ്പിട്ട് കറി വെക്കാനൊക്കെ നല്ല വളരെ പോഷക ഗുണമുള്ളതാണ് കേട്ടോ ഇത്.
ഇതോ?
ആ, നമുക്ക് കറി വെച്ചാലോ എടുത്ത് വയ്ക്കാം.
ആ
മണിക്കുട്ടിക്ക് പരിപ്പിട്ട കറി ഇഷ്ടമല്ലേ? ഇഷ്ടമല്ലേ?
ആ
അപ്പം അതിൻ്റെ തളിര് ഭാഗം വെച്ചിട്ട് ഒടിച്ചെടുക്കാം അല്ലേ? ഇന്നിപ്പോൾ നമ്മൾ പരിപ്പിട്ട് കറിയല്ല കേട്ടോ, ഇന്നിപ്പോൾ തോരൻ വെക്കാനാണ് പോകുന്നത്. ഇന്നിപ്പോൾ കറിവെപ്പ് കഴിഞ്ഞു, അപ്പോൾ ഇനി തോരനുള്ളതാണ് വേണ്ടത്. അപ്പോൾ ഇന്ന് മണിക്കുട്ടിക്ക് തോരൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുറിച്ചെടുക്കാം. പൂവൊക്കെ വേണമെങ്കിൽ നുള്ളിക്കളയാം കേട്ടോ.
ഞാനിവിടെ കുറച്ച് ഇല എടുത്തിട്ടുണ്ട്.
എന്ത് ചെയ്യാൻ പോവാ?
സാമ്പാർ.
എൻ്റെ അമ്മൂമ്മ കറി വെക്കണോ അല്ലേ? അമ്മൂമ്മ തന്നെ വെക്കണോ അല്ലേ?
അപ്പൊ നമുക്ക് തോരൻ വെക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പൊ നമുക്ക് ഇച്ചിരി കടുക് ഒഴിക്കാം. അവിടെ പച്ചമുളകും ഉള്ളിയും വെക്കാം. മഞ്ഞപ്പൊടി ഒഴിക്കാം.
ഇല ഇടാം അല്ലേ?
അതെ. ഏ
ഉപ്പ് നീര് പറ. ഉപ്പ് നീക്കാം, അടച്ചു വെക്കാം.
Vitamin A, vitamin A കണ്ണിന്. Phosphorus, iron, anti oxidants.
ഇളക്കിയിട്.
തേങ്ങ ഇടാം.
ഇളക്കി തോർക്ക്.
നോക്കാം. ഉപ്പുണ്ട്. ഇത്രയും ഗുണമുള്ള എല്ലാം കളയണോ? നമ്മുടെ തോരൻ ready. Like, comment and share. See you.